ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ വരെ അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലാണ് ഇത്. ഈ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി എപ്പിസോഡുകൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നും ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ സർക്കാരിൽ നിന്നും ലഭ്യമായത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പോൾ 2.71 ലക്ഷത്തിലേറെ അപേക്ഷകൾ തീർപ്പാക്കാനായി സർക്കാരിൻ്റെ കസ്റ്റഡിയിൽ പെൻഡിങ്ങിലുണ്ട്. സർക്കാരിൻ്റെ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ വിവിധ താലൂക്ക് ഓഫീസുകളിൽ ഇത്രത്തോളം അപേക്ഷകൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ പ്രത്യേക അദാലത്ത് നടത്തിയതിനെ തുടർന്ന് 64,029 അപേക്ഷകൾ ഡിസ്പോസ് ചെയ്തിരുന്നു. ഇനിയും ശേഷിക്കുന്നതാണ് 2.71 ലക്ഷത്തിലേറെ അപേക്ഷകൾ. ഇപ്പോഴും